ഒരു കാലഘട്ടത്തിലെ രാജഭരണത്തിന്റെ സ്മൃതികൾ ഉറങ്ങുന്ന വഴികളിലൂടെ തന്നെയാണ് എരുവാ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള യാത്ര തുടങ്ങുന്നത് എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ ചരിത്രകഥകളിൽ കഥകളിൽ നിറഞ്ഞു നിൽക്കുന്നതും കായംകുളം രാജവംശത്തിന്റെ ക്ഷേത്രവുമായുള്ള ആത്മീയ ബന്ധം തന്നെയാണ് യുഗാന്തരങ്ങളോളം പഴക്കമുണ്ട് ഭാരതത്തിലെ രാജപരമ്പര കഥകൾക്ക് അതുകൊണ്ട് തന്നെ രാജഭരണങ്ങളെക്കുറിച്ചും രാജധർമ്മങ്ങളെക്കുറിച്ചും രാജനീതികളെക്കുറിച്ചുമൊക്കെ എത്രയെത്ര കഥകളാണ് നമുക്ക് മുന്നിലുള്ളത് ഇതിഹാസങ്ങളായ രാമായണത്തിലും മഹാഭാരതത്തിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഭഗവാൻ അതാത് കാലഘട്ടങ്ങളിൽ ധർമ്മം പുനഃസ്ഥാപിക്കാനായി ഓരോരോ വേഷത്തിലും ഭാവത്തിലും അവതരിക്കുന്നു അതുകൊണ്ട് തന്നെ ഭാരതത്തിലെ പല രാജവംശങ്ങളുടെയും ചരിത്രവുമായി ബന്ധപ്പെട്ട് എവിടെയെങ്കിലും ഒരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവും നിലനിൽക്കുന്നു അങ്ങനെയെങ്കിൽ ഇതാ ഇവിടെ എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവും കായംകുളം രാജവംശത്തിൻ്റെ കഥകളുമായി കെട്ടുകിടന്ന് കിടക്കുന്നു എന്നത് ഒരു ചരിത്ര സത്യമാണ് പക്ഷേ എരുവ ഗ്രാമത്തിൻ്റെ ചരിത്രത്തിന് യുഗങ്ങൾക്കപ്പുറത്തെ മറ്റൊരു കഥയുമായും ബന്ധമുണ്ട് എന്നതാണ് മറ്റൊരു മഹാത്ഭുതം അതും ദ്വാപരയുഗത്തിലെ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ കാലഘട്ടവുമായി സർവവ്യാപിയായ ഭഗവാൻ പ്രപഞ്ചത്തിലെ ഓരോ സൂക്ഷ്മ ബിന്ദുവിലും കാലാന്തരങ്ങളില്ലാതെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണല്ലോ മഹാഭാരത കഥ നടക്കുന്ന കാലത്ത് അർജുനനും കൃഷ്ണനും കൂടി ഈ വഴി നടന്നു പോവുകയുണ്ടായി ആ കാലത്ത് അമ്പലപ്പുഴ മുതൽ ഇങ്ങോട്ട് ഇരുവയുടെ കിഴക്കൻ പ്രദേശങ്ങൾ വരെ കാണ്ഡവനം എന്ന മഹാവനമായിരുന്നു അത്ര അഗ്നിദേവന്റെ ഉദരരോഗം മാറ്റുവാനായി ബ്രഹ്മദേവന്റെ നിർദ്ദേശപ്രകാരം മഹാ ഔഷധങ്ങൾ നിറഞ്ഞ കാണ്ഡവ ഭക്ഷണമാക്കേണ്ടതുണ്ട് പക്ഷേ കാണ്ഡവ അധിവസിക്കുന്ന തക്ഷകൻ അഗ്നിയെ തോൽപ്പിക്കുന്നതിനായി ദേവേന്ദ്രന്റെ സഹായം തേടുന്നു വനദാഹത്തിന് തടസ്സമായി ഇന്ദ്രൻ മഴയുടെ താണ്ഡവം നടത്തുമെന്നായപ്പോൾ അഗ്നിദേവൻ ഭഗവാൻ ശ്രീകൃഷ്ണന് മുന്നിൽ തൻ്റെ സങ്കടം സമർപ്പിക്കുകയും ഭഗവാന്റെ നിർദ്ദേശപ്രകാരം അർജുനൻ കാണ്ഡവനത്തിന് മുകളിലെ ആകാശത്തിൽ അമ്പെയ്ത് ശരകൂടമുണ്ടാക്കി മഴ തടയുകയും അഗ്നിദേവൻ കാാണ്ഡവദഹനം നടത്തുകയും ചെയ്യുന്നു അങ്ങനെ കാന്ഡവനം എരിയാൻ തുടങ്ങിയ സ്ഥലമാണ് എരുവ എന്ന നാമത്തിൽ അറിയപ്പെടുന്നത് എരുവയുടെ സമീപ പ്രദേശങ്ങളായ പത്തിയൂർ ഏവോ മണ്ണാറശാല തുടങ്ങി കുട്ടനാടിൻ്റെ തീരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നിരവധി പ്രദേശങ്ങൾക്ക് കാണ്ഡവദനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പല തെളിവുകളും ഇന്നും സാക്ഷി നിൽക്കുന്നു എന്നത് ചരിത്രം സച്ചിദാനന്ദ സ്വരൂപമായ ഭഗവാന്റെ പാദസ്പർശമേറ്റ മണ്ണിൽ തന്നെയാണ് ഭഗവാന്റെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന എരുവാ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു എന്നത് ആനന്ദകരമായ കാര്യം തന്നെയാണ് പുരാതന കാലത്ത് എരുവക്ഷേത്രം ഇന്ന് കാണുന്നതിലും വളരെ വലുപ്പമേറിയതായിരുന്നുവെന്നും അന്നേ സ്വർണ്ണക്കൊടിമരവും മറ്റുമുണ്ടായിരുന്നതായും വിശ്വസിക്കപ്പെടുന്നു മാർത്താണ്ഡവർമ്മയുടെ ആക്രമണകാലത്ത് കൊടിമരം വെട്ടി പടിഞ്ഞാറു വശത്തുള്ള വലിയ ചിറയിൽ നിക്ഷേപിച്ചതായി പഴമക്കാർ പറഞ്ഞറിവുണ്ട് എരുവയിലെ ഈ വിശാലമായ കുളത്തിനടിയിൽ മണ്ണ് മൂടപ്പെട്ട് കൊടിമരം കിടപ്പുണ്ട് എന്നാണ് വിശ്വാസം കാലപ്പഴുക്കത്തിൽ ക്ഷേത്രം ജീർണിക്കുകയും അറ്റകുറ്റപ്പണികൾ നടത്താൻ കഴിയാതെ ഭാഗികമായി നശിക്കുകയും ചെയ്തു പ്രമാണിമാരായ ചില കരക്കാർ തിരുവിതാംകൂർ മഹാരാജാവിനെ മുഖം കാണിക്കുവാൻ തിരുവനന്തപുരത്ത് ചെന്നെങ്കിലും ദിവാൻ്റെ അനുമതി ലഭിക്കാത്തതിനാൽ അവസാനം ശ്രീമൂലം തിരുനാൾ മഹാരാജാവ് രാമേശ്വരത്ത് തീർത്ഥാടനത്തിന് പോയ അവസരത്തിൽ ക്ഷേത്രത്തിൻ്റെ ജീർണാവസ്ഥയെപ്പറ്റി കരക്കാർ കമ്പി സന്ദേശം അയച്ചു ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിന് അദ്ദേഹം അവിടെ വെച്ചു തന്നെ ഉത്തരവിടുകയും ചെയ്തു കൊല്ലവർഷം ആയിരത്തി എഴുപത് ഇടവമാസത്തിൽ പുനരുദ്ധാരണം പൂർത്തിയാക്കി പുനഃപ്രതിഷ്ഠ നടന്നു നേരത്തെ ഉണ്ടായിരുന്ന വിഗ്രഹം കേടുപറ്റിയതായി കണ്ടതിനാലാണ് പുനഃപ്രതിഷ്ഠ വന്നത് പഴയ ശിലാവിഗ്രഹം ഇപ്പോഴും ജലസമ്പർക്കത്തിൽ ക്ഷേത്രത്തിന് കിഴക്കുവശത്തുള്ള എരുവത്തോട്ടിൽ കിടപ്പുള്ളതായി വിശ്വസിക്കുന്നു പുതിയ വിഗ്രഹം പ്രതിഷ്ഠിച്ചത് ചെങ്ങന്നൂർ താഴമൻ മഠം തന്ത്രിയാണ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിൽ നിന്ന് എരുവ ക്ഷേത്രത്തിനുള്ള ഒരു പ്രത്യേകത ക്ഷേത്രം പടിഞ്ഞാറോട്ട് ദർശനമായി നിൽക്കുന്നു എന്നതാണ് സാധാരണ ഭഗവാന്റെ ഉഗ്രമൂർത്തി ഭാവങ്ങളാണ് പടിഞ്ഞാറോട്ട് ദർശനമായി വരിക ആദ്യകാലത്ത് കായംകുളം രാജാവ് ഉപാസിച്ചിരുന്നത് നരസിംഹ രൂപത്തിലുള്ള പ്രതിഷ്ഠയായിരുന്നുവെന്നും നൂറ്റാണ്ടുകൾക്ക് മുൻപ് ക്ഷേത്രം പുതുക്കി പണിതപ്പോൾ ഉഗ്രമൂർത്തികൾക്കെന്നപോലെ പടിഞ്ഞാറോട്ടുള്ള ദർശനത്തിൽ ചതുർബാഹുവ വിഷ്ണുവിഗ്രഹം പ്രതിഷ്ഠിച്ച് പൂജിക്കുവാനും തുടങ്ങി മുതൽ ഭഗവാനെ ഉണ്ണിക്കണ്ണനായി സങ്കല്പിച്ച് ഭക്തജനങ്ങൾ ആരാധിക്കുവാന് തുടങ്ങിയെന്നുമാണ് പറയപ്പെടുന്നത് അതുകൊണ്ടുതന്നെ എരുവക്ഷേത്ര ദർശനം നമുക്ക് മൂന്നനുഭവങ്ങൾ നൽകുന്നു ഒന്ന് തൂണിലും തുരുമ്പിലും ഭഗവാൻ അധിവസിക്കുന്നുവെന്ന് മാനവലോകത്തിന് കാട്ടിക്കൊടുക്കാനായി പ്രഹ്ലാദന്റെ രക്ഷയ്ക്കായി തൂണു പിളർന്നെത്തുന്ന നരസിംഹമൂർത്തിയായും സർവ്വഭയങ്ങളും നിർമാർജ്ജനം ചെയ്യുന്ന വിഷ്ണു ഭഗവാനായും എല്ലാ സങ്കടങ്ങളും പരിഭവങ്ങളും തുറന്നു പറയാനുള്ള ഉണ്ണിക്കണ്ണനായും ഭഗവാൻ ഇവിടെ വാളരുള്ളുന്നു അങ്ങനെ എരുവക്ഷേത്രദർശനം നടത്തുന്ന ഓരോ ഭക്തന്റെയും ആത്മബോധങ്ങളിൽ അഹങ്കാരത്തെ സംഹരിക്കുന്ന മൂർത്തിയായും സർവപാപങ്ങൾക്കും പരിഹാരമാകുന്ന വിഷ്ണുവായും പ്രേമസ്വരൂപനായ കൃഷ്ണനായും ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നു കതലിപ്പഴമാണ് ഭഗവാന്റെ ഇഷ്ടനിവേദ്യം സങ്കല്പപവാദങ്ങളിൽ നമ്മെ സമർപ്പിക്കുന്നതായും ഉണർന്നിരിക്കുമ്പോൾ സദാ മന്ത്രജപം നടത്തുന്നതായും ഉറങ്ങുമ്പോൾ ഭഗവാന്റെ മടിത്തട്ടിലുറങ്ങുന്നതായും സങ്കല്പിച്ച് അങ്ങനെ സർവചലനങ്ങളും ഭഗവാനിൽ അർപ്പിക്കുന്ന ഒരു ആത്മീയ സംസ്കാരം നിലനിർത്തുക എന്നതുതന്നെയാണ് തന്നെയാണ് ഇവിടുത്തെ ഓരോ കൂട്ടായ്മയുടെയും പരമമായ ലക്ഷ്യം പ്രദോഷപൂജയ്ക്കുള്ള ഒരുക്കങ്ങളായി भवतां नारायणेन स्वयं व्यासेन गदितां पुराणमु ആത്മാവിലേക്ക് ലയിച്ചു ചേർന്ന് പരമാത്മാവിനെ അറിയാനുള്ള യാത്രകളുടെ തുടർച്ചയെന്ന ഓണം ഭഗവാൻ മുന്നിൽ തൊഴുകൈകളുമായി നിൽക്കാം ഈ ആത്മപൂജകളിൽ അലിഞ്ഞു ചേർന്ന് ഭക്തഹൃദയങ്ങൾ വൃന്ദാവനങ്ങളാവട്ടെ